ഒരിക്കൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു വൃദ്ധയായ സ്ത്രീ അവരുടെ വീട്ടിലേക്കുള്ള വിറക് കെട്ട് ശേഖരിച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ദയ തോന്നി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തെന്നറിയോ? ആ വിറക് കെട്ട് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് അവരുടെ വീട് വരെ അതങ്ങ് എത്തിച്ചു കൊടുത്തു. ഈ സമയത്ത് ആ ഉമ്മയുടെ സന്തോഷം കൊണ്ട് ആ ഉമ്മ ആ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, എനിക്ക് നിങ്ങളടുത്ത് ഒന്നും തിരിച്ച് നൽകാനില്ല, പക്ഷേ ഞാൻ നിങ്ങൾക്കൊരു ഉപദേശം തരാം. നിങ്ങൾ മക്കയിലൊരു കള്ളപ്രവാചകൻ വന്നിട്ടുണ്ട്, അവരുടെ കെണിയിൽ നിങ്ങൾ ഒരിക്കലും പെട്ടുപോകരുതേ എന്ന് ആ ഒരു ഉമ്മ ഉപദേശമായിട്ട് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിച്ചിട്ട് പറഞ്ഞു, ഉമ്മ, നിങ്ങൾ പറഞ്ഞ ആ പ്രവാചകൻ ഞാനാണ് എന്ന് പറഞ്ഞു. ഈ ഒരു നല്ലൊരു സ്വഭാവം കണ്ടിട്ട് ആ ഒരു മഹതി ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച ആ ഒരു ശുദ്ധമായിട്ടുള്ള നല്ലൊരു സ്വഭാവം, അതാണ് ഈ ഒരു സ്ത്രീയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കാരണമായത്. മറ്റൊരു കാര്യം, നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ അതങ്ങ് വിശ്വസിച്ച് അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കരുത്. കാരണം അതിൽ നുണകൾ വന്നു ചേരാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്.